അനുമോളുടെ പ്രേമമെല്ലാം കുത്തിപ്പൊക്കാണ് ആര്യൻ. അനുമോളെ നാറ്റിച്ച് വിടുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ പ്രേമം? ആരെടുത്താണ്, ആരാണ് വന്നത് ഇപ്പൊ ആര്യന് പറഞ്ഞു കൊടുത്തത്, ആര്യൻ എങ്ങനെയാണ് ഈ സംഭവം അറിഞ്ഞത്? അത് പറയാം, അതിനൊരു സംഭവം ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ലക്ഷ്മി ഒറ്റയ്ക്ക് പൊരുതുവാണ് ആൺപടയുടെ ഇടയിൽ നിന്നുകൊണ്ട്. ആര്യന്റെ തുണി വാഷ്റൂമിൽ കൊണ്ട് സോഫയിലിട്ടിരുന്നത് എടുത്ത് ലക്ഷ്മി ദൂരെ എറിഞ്ഞു. ഇതിന്റെ പേരിൽ അവിടെ വിഷയം നടക്കുന്നുണ്ട്. ഭയങ്കര തീപ്പൊരി അടിയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ കടന്നൽ കൂട്ട ഇളകി വരും കണക്ക് ഭയങ്കരമായ അടിയാണ് ബിഗ് ബോസ് വീടിനകത്ത് ഈ ഉത്രാട ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഈ പറഞ്ഞതുപോലെ ഇവർക്ക് ബിഗ് പണിയും സ്മോൾ പണിയും മീഡിയം പണിയും ഉള്ളതിൽ സ്മോൾ പണിയാണല്ലോ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ സ്മോൾ പണി എടുത്ത് വരുന്നു. ലോട്ടിട്ട് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അനുകരിക്കുക, ഈ ബിഗ് ബോസ് വീട്ടിലെ ആൾക്കാരെ അനുകരിക്കുക. അപ്പം ഇവർ ചൂസ് ചെയ്യുന്നത് ഷാനവാസിനെയാണ്. Then അല്ല, ഇവർ ചൂസ് ചെയ്യുന്ന ഒനീലിനെയാണ്. പിന്നീട് ഒരാളെ കൂടെ, പിന്നെ ജിസേലുണ്ടല്ലോ, മറ്റേ ചേരുംപടി ചേർക്കുക ടാസ്കിൽ തോറ്റത്, ഒരാളുടെ പണി രണ്ടുപേര് ചെയ്യേണ്ടി വരും. അപ്പൊ ജിസേൽ, അപ്പൊ വീട്ടിൽ ആരെങ്കിലും സെലക്ട് ചെയ്തിട്ട് അനുകരിക്കുക. അപ്പൊ ഒനീല് ഷാനവാസിനെ സെലക്ട് ചെയ്തിട്ട് ഷാനവാസിനെ അനുകരിച്ച് അനുകരിച്ച് നടക്കുന്നുണ്ട്. ജിസേല് അനുമോളെ സെലക്ട് ചെയ്തിട്ട് അനുമോളെ അനുകരിച്ച് നടക്കുന്നുണ്ട്. പക്ഷെ അതാണ് കുറച്ചും കൂടി രസം ജിസേലിൻ്റെ, കാരണം അവരുടെ കുറച്ചുകൂടി കോണ്ടന്റും അല്ലെങ്കിൽ ഒരു ടോമാഞ്ചെറി ഇപ്പോൾ ഒരു ടോമാഞ്ചെറി കോമ്പോ പോലെയാണ് ജിസേലിന്റെയും അനുമോളുടെയും കേസ് പോകുന്നത്. ഓക്കെ, ഇങ്ങനെ ഇരിക്കെ തന്നെ ഇനി രാവിലെ നടന്നൊരു വിഷയം ഞാൻ പറയാം. അതിൽ നിന്ന് കത്തി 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 വന്നൊരു സാധനം. രാവിലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലെ ഏറ്റവും കൂടുതൽ പേര് ഈ ആഴ്ചയിൽ ഓണ വിഭവമായിട്ട് ആരാണ് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കേണ്ടത്? അത് അനുമോൾ. അപ്പൊ അനുമോൾ പായസത്തിനുള്ള സാധനങ്ങളൊക്കെ പറയും. അപ്പൊ തന്നെ ജിസേലിന് ഒരുമാതിരി പൊട്ടിയിരിക്കുകയാണ്. കാരണം അനുമോൾ എല്ലാവരും ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞ അനുമോളും ജിസേലും ആണല്ലോ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാനായിട്ട് മിടുക്കികളായിട്ടുള്ള രണ്ടുപേര്. അപ്പൊ അനുമോളുടെ പേര് എന്തിനാ എല്ലാവരും പറഞ്ഞത്, ജിസേലിന്റെ പേര് എന്റെ പേരെന്തുകൊണ്ട് എല്ലാവരും പറഞ്ഞില്ല എന്നൊരു സാധനം ജിസേലിരുന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് അനുമോളുടെ പ്രണയത്തിന്റെ കേസ്. അനുമോൾക്ക് പണ്ടൊരു അഫയർ ഉണ്ടായിരുന്നു. ഈ അഫയറിന്റെ കേസ് അനുമോള് ശൈത്യയുടെ അടുത്ത് ഈ വീടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് കണ്ടിട്ട് കൂടിയില്ല. അത് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി ഞാൻ വീഡിയോ എങ്ങാനും ചെയ്യണ സമയത്ത് വന്നോ എന്തോ. അപ്പൊ ഈ കേസ് ആര്യനടുത്ത് ഇടുവാണ്. വൈൽഡ് കാർഡ്സ് വന്നിട്ട് മസ്താനി ആര്യൻ്റെ അടുത്ത് ഈ കേസ് ചെറിയ രീതിക്ക് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓൾറെഡി ആര്യൻ ഈ കേസും അറിയാം. അപ്പോൾ ആര്യ എന്ത് ചെയ്യുന്നു, ഈ കേസ് കുത്തിപ്പൊക്കുന്നു. ഇത് ആരുടെ കേസാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന രണ്ട് സാധനങ്ങൾ ഞാൻ പറയാം, എനിക്കറിയില്ല. പൊതുവേ അനുവിന്റെ അഫയർ അഫയർ എന്ന് പറഞ്ഞ് കേട്ടോണ്ടിരുന്നത് സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സമയത്ത് തങ്കച്ചൻ, നമ്മുടെ വിതുര തങ്കച്ചനുമായിട്ടുള്ള അഫയർ, അതിങ്ങനെ വെറുതെ ആ ഷോയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു സാധനമാണ്, അതായിരിക്കാം. ഇല്ലെങ്കിൽ ഇപ്പൊ അനുവിന്റെ കൂടെ കറന്റ് ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അതായിരിക്കാം. അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ. അപ്പൊ ഈ കേസ് ആരൻ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. ആരൻ ഈ കേസ് അറിഞ്ഞത് ഇങ്ങനെ പലയിടത്തും ചെറിയ രീതിക്ക് തുപ്പി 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 നടക്കുന്നുണ്ട്. ഇത് അനുവിന്റെ ചെവിയിലെത്തുന്നു. അപ്പൊ അനു വിചാരിക്കുന്നത് ഇത് ശൈത്യയാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് അനു എന്ത് ചെയ്യുന്നു, ശൈത്യ ഈ സാധനം എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് നാറ്റിക്കാനുള്ള പുറപ്പാടാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇത് ആദിലയുടെ അടുത്ത് പറയുന്നു. ആദില പോയി ശൈത്യയുടെ ചോദിക്കുമ്പോൾ ശൈത്യ ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. അനു എൻ്റെ അടുത്ത് അനുവിന്റെ അഫയറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അനുവും പറഞ്ഞു, അത്രയെന്നല്ലാതെ വേറെ ഒന്നും ശൈത്യ പറഞ്ഞിട്ടില്ല ശരിക്കും. അപ്പോ ആര്യനെ കൂട്ടി ചോദിച്ചുകൊണ്ട് ഇത് അവിടെ ചർച്ചയാണ്. അപ്പൊ ആര്യൻ പറഞ്ഞത് ഞാൻ അറിഞ്ഞു, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണല്ലോ മെനിങ്ങാ നമ്മളെടുത്ത് ഇട്ടത്, അപ്പൊ എനിക്ക് എന്തുകൊണ്ട് ഇട്ടുകൂടാ, ഞാൻ അറിഞ്ഞു സംഭവങ്ങളൊക്കെ എനിക്കറിയാം, ഇനി ഇവിടെ അറിയാൻ ആരെങ്കിലും ബാക്കി. അപ്പൊ തങ്കച്ചൻ തന്നെയായിരിക്കും, വേറെ കേസൊന്നും എനിക്ക് തോന്നുന്നില്ല, തങ്കച്ചനുമായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും എടുത്തിട്ടത്. പക്ഷെ അവിടെ ആര്യൻ ചെയ്തത് അത് തെറ്റ് തന്നെയാണ്. കാരണം അയാൾക്ക് അഫയർ ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ ഈ സീസണിലെ കണ്ടസ്റ്റന്റ് ഇപ്പൊ അനുവിനെ എന്ന് പറയണ്ട, ഒരു കണ്ടസ്റ്റൻസിനും ഒരു വിവരവും വിവേകവും എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം പുറത്ത് നടന്ന സംഭവങ്ങൾ, അവരുടെ പേഴ്സണൽ ലൈഫ്, അതൊക്കെയാണ് എടുത്തിടുന്നത്. മസ്താനി മരിച്ചുപോയ സുധിയെ പറയിപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് സുധിയുടെ കേസ് എടുത്തിട്ടു. ഷാനവാസ് അറിയാലോ ഡെയിലി തന്തയ്ക്ക് വിളി. അപ്പാനിയാണെങ്കിൽ ഇതാ കരിപ്പോട്ടി കച്ചവടം, കൊപ്ര കച്ചവടം, അച്ഛന്മാരുടെ ജോലി കയറി പിടിക്കല്. അടുത്ത് അനു ആണെങ്കിൽ വീട്ടിൽ പോയി പറ, വീട്ടിൽ പോയി പറ, വീട്ടുകാരെ പറച്ചില്. അടുത്തിപ്പോ ആര്യനാണ് ആ പറച്ചിലില്ലാതിരുന്നത്, അതും തുടങ്ങിയിട്ടാണ്. ആര്യന് കുറച്ച് മെച്യൂരിറ്റിയുടെ ഒരു കുറവ് നല്ല രീതിക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഇഷ്യൂ അങ്ങനെ കുത്തിപ്പൊക്കുമ്പോഴത്തേക്കും ശൈത്യ പറയണം, നീ പറ, നിന്റെ അടുത്ത് ഞാനാണോ പറഞ്ഞത്, പറ, അനുവിന്റെ മുമ്പ് വെച്ചിരിക്കണം, ഞാനാണോ പറഞ്ഞത്, എൻ്റെ അടുത്ത് സീരിയൽ ഡ്രാമയൊന്നും കളിക്കേണ്ട അനു. അപ്പോഴത്തേക്കും അവൻ പറയണ ഇല്ല, എൻ്റെ അടുത്ത് നീ അല്ല പറഞ്ഞത്, പക്ഷെ പിന്നെ ആരാണ് പറഞ്ഞത് പറ, അത് ഞാൻ പറയൂല, എനിക്ക് ഇൻഫർമേഷൻ കിട്ടി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സംഭവം മസ്താനി ചെറിയ രീതിക്കൊന്ന് കത്തിച്ച് വിടുന്നതാണ്. എന്നിട്ട് പിന്നീട് നടക്കുന്ന സംഭവമാണ് ഈ പറയുന്ന ആര്യന്റെ തുണികൾ എവിടെ കൊണ്ടിട്ടിരുന്നു, വെള്ള ഷർട്ട് എന്തോ വാഷ്റൂമിലെ സോഫയിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഇരിക്കാനായിട്ടൊരു സെറ്റി ഉണ്ട്, അവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. വാഷ്റൂം ക്ലീൻ ചെയ്യുന്നത് ലക്ഷ്മിയാണല്ലോ, ലക്ഷ്മീനെ എടുത്ത് മാറ്റി കിട്ടും. അപ്പൊ ആരും ഈ തുണി പൊക്കി പിടിച്ചോണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, വാഷ്റൂം ഒക്കെ ശരിയാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, എന്റെ തുണി എടുത്ത് ഇവിടെ ഇങ്ങനെ താഴെ ഇടാൻ പറ്റത്തില്ല, വെള്ള തുണിയാണ്, അത് ഭയങ്കര ഡിസ്റെസ്പെക്ട് ആണ് ഈ കാണിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ലക്ഷ്മി പറയുന്നു, ഓൾറെഡി ഞാൻ വന്നിവിടെ അന്ന് ഞാൻ ആരുടെ തുണിയിൽ തൊട്ട് എൻ്റെ കൈ ഞാൻ നാറ്റമാക്കൂല, എന്നാൽ പുഴുത്ത് നാറി കിടക്കുന്ന തുണികളാണ്, അപ്പൊ ഞാൻ വന്ന് ഒന്നിലും തൊടാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ തന്നെ മര്യാദയ്ക്ക് വന്ന് ഇവിടെ പറഞ്ഞതാണ്. അപ്പോഴത്തേക്കും നിങ്ങൾ ആരും കേട്ടില്ല, തുണി എടുത്തോണ്ട് പോകുക, നനഞ്ഞ തുണി ഇട്ടിരിക്കുകയാണ്, അത് ആരായാലും എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഞാൻ എടുത്തോളം ദൂരെ വെക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾ ആരും കേട്ടില്ല, ഞാൻ എടുത്ത് ദൂരെ വെച്ചു, അതാണ് അവിടെ നടന്നത്, വേറൊന്നുമല്ല അവിടെ നടന്നത് എന്ന് ലക്ഷ്മി വന്ന് പറയുന്നു. ഇതെന്ത് ചെയ്യുന്നു, ഇത് ആരന്റെ അടുത്താണ് ലക്ഷ്മി ആദ്യം ക്ലിയർ ചെയ്യുന്നത്? ആദ്യം പേഴ്സണലായിട്ട് സംസാരിക്കുന്ന കേസാണ്. അങ്ങനെയാണെങ്കിൽ നിന്റെ ഈ ഡ്രോയർ തോന്നുന്നു ഞാൻ തുണി എടുത്തോണ്ട് പോട്ടെ. അപ്പോഴത്തേക്കും അനു ഇംഗ്ലീഷില് you don't have the rights to take my clothes എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങുവാണ്. അപ്പം നേരെ ലിവിംഗ് റൂമിലോട്ട് വരുന്നു അപ്പാനിപ്പട, ആര്യനും അപ്പാനിപ്പട ഇളവി അങ്ങ് വരുന്നു. നീ ആരടി ഇവിടെ റൂൾ ഉണ്ടാക്കണം, നിന്റെ റൂളാണ് അവിടെ ഫോളോ അപ്പ് ചെയ്യേണ്ടത്, ആരാടി നീ? അപ്പൊ ലക്ഷ്മി ഇതൊക്കെ കണ്ടല്ലോ, ഇത് മൈക്ക്, ലക്ഷ്മി ലക്ഷ്മി, ഓ നീ കൂടുതൽ സംസാരിക്കണം, നീ ഇവിടുത്തെ റൂളൊന്നും ഉണ്ടാക്കണം, നീ ആരടി ബിഗ് ബോസാ, നീ ഇവിടെ പോയി പോയി കക്കൂസ് കഴിവടി, പോയി കക്കൂസ് കഴിവടി. അങ്ങോട്ട് ലക്ഷ്മി അടുത്ത് അങ്ങ് ഒടുക്കുവാണ്. പക്ഷെ ലക്ഷ്മി ഒതുങ്ങിയൊന്നും കൊടുക്കുന്നില്ല. ലക്ഷ്മി അടുത്ത് പറയുന്നു സോറി പറ. ഇല്ല ഞാൻ പറയത്തില്ല, എന്ത് ചെയ്യും, ഞാൻ സോറി പറയത്തില്ല, എനിക്ക് സോറി പറയേണ്ട യാതൊരുവിധ ആവശ്യമില്ല, ഞാൻ പറയൂല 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 പറയൂല, സോറി പറയൂല. അങ്ങനെ ആര്യൻ നേരെ പോയി ലക്ഷ്മിയുടെ ഡ്രോയൊക്കെ തുറന്ന് അതിനകത്തിരിക്കുന്ന കുറച്ച് ഷൂസും തലേണയും ബെഡ്ഷീറ്റും ഒക്കെ വാരി വലിച്ചെറിയുന്നുണ്ട്. ഭയങ്കര മോശമാണ് ആര്യൻ.
ലക്ഷ്മി കാണിച്ചത് തെറ്റ് തന്നെയാണ്. സോഫയിൽ കിടന്ന തുണിയെടുത്ത് തറയിലിട്ടു, അത് തെറ്റ് തന്നെയാണ്. അത് ലക്ഷ്മിക്ക് ഒന്ന് രണ്ട് തവണ വാണിംഗ് കൊടുത്ത് അത് ഒരു മീറ്റിംഗ് വിളിച്ച് പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ലക്ഷ്മി എടുത്തിട്ട് തെറ്റാണ്. പക്ഷെ ആര്യൻ തിരിച്ച് കാണിച്ചത് വലിച്ചെറിയൊക്കെ ആര്യന്റെ പുതിയ സ്വഭാവമൊന്നുമല്ല. ചെരുപ്പ് വലിച്ചെറിയുക, ഇപ്പൊ അതുപോലെ തന്നെ ഷൂ വലിച്ചെറിഞ്ഞു, തലയണ, ബെഡ്ഷീറ്റ്, ബെഡിന്റെ പുറത്തുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു. വളരെ മോശമാണ്, മെച്യൂരിറ്റിയുടെ കുറവാണ്, ഒരു പക്വത ഇല്ലാത്ത പെരുമാറ്റമാണ് വീട്ടിനകത്ത് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഈ പ്രശ്നം നടക്കുന്നതിനിടയിൽ കൂടി ജിഷൻ വന്ന് ചാടുന്നു, ജിഷൻ സപ്പോർട്ട് ചെയ്യാൻ പോയി എന്ന് പറഞ്ഞ് അപ്പാനി വന്ന് ചാടുന്നു, ജിഷനും ഷാനവാസും കൂടി, ജിഷനും അപ്പാനിയും കൂടി, ജിഷനും അക്ബറും കൂടി, ആര്യനും ജിഷനും കൂടി അങ്ങനെ പൊക്കറ്റ വഴക്ക് അതിന്റെ പേരിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ലക്ഷ്മി മാറി ഇപ്പോൾ ഒരിടത്ത് ഇരിക്കുന്നുണ്ട്. ലക്ഷ്മി തീയായിട്ട് നിൽക്കുന്നുണ്ട്, ഞാൻ പറയില്ല, മാപ്പ് പറയില്ല. ജിസേലും വന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ചാടുന്നുണ്ട്. ഞാൻ വന്ന് നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ജിസേലെ 5 മിനിറ്റ് എന്ന്. അപ്പൊ നീ 5 മിനിറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ വരാൻ പറ്റും? ഞാൻ കിച്ചണിലൂടെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഞാൻ എങ്ങനെ വരാൻ പറ്റും? 5 മിനിറ്റ് പറഞ്ഞ് ഞാൻ വന്നില്ലെങ്കിൽ നീ എന്നെ തുണിയെടുത്ത് കളയോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ലക്ഷ്മി കുറേ നേരം ഫൈറ്റ് ചെയ്ത് പിന്നീട് ഇപ്പൊ മാറി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുകയാണ്, ഞാൻ ആ ചെയ്തത് ശരിയാണോ തെറ്റാണോ. ശരിക്കും പറഞ്ഞാൽ തുണി എടുത്ത വേറെ എവിടെയെങ്കിലും മാറ്റിട്ടായിരുന്നു. ലക്ഷ്മി പറഞ്ഞാൽ എടുത്ത് കൊളുത്തിലിടണം, അല്ലെങ്കിൽ ഞാൻ എടുത്ത് മാറ്റും എന്നുള്ള സാധനത്തിലാണ് ലക്ഷ്മി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. നമുക്ക് നോക്കാം, വരും മണിക്കൂറുകളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാം. അതോടൊപ്പം തന്നെ ജിസേലിനെ അനുമോളെ അനുകരിച്ച് ജിസേൽ പിറകെ തന്നെ ഉണ്ട്. ഇവർ ഓരോന്ന് ടോമാഞ്ചറി പോലെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.